നിങ്ങളിലേക്ക് പണത്തെ മാനിഫെസ്റ്റ് ചെയ്യാൻ ആവശ്യമായ വളരെ പവർഫുള്ളായിട്ടുള്ള ടെക്നിക്കുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ഹലോ ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്നിവിടെ പറയാൻ പോകുന്നത് മാജിക് വാളറ്റ് അല്ലെങ്കിൽ magic envelope എന്ന് പറയുന്ന കാര്യമാണ്. നമ്മളെല്ലാവരും ഈ ഒരു എൻവലപ്പിനെ കുറിച്ച് കേട്ടിരിക്കും. കാരണം ഞാൻ കുറേ മുന്നേയുള്ള വീഡിയോയിൽ മാജിക് വാളറ്റ് അല്ലെങ്കിൽ മാജിക് എൻവലപ്പിനെ കുറിച്ച് പറഞ്ഞിരുന്നു. ഇന്നിവിടെ പറയാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ, കുറച്ചും കൂടി മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് ആ ഒരു എൻവലപ്പ് അല്ലെങ്കിൽ മാജിക് വാളറ്റിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി മാനിഫെസ്റ്റേഷൻ പവർ കൂടുന്നതാണ്. അതെൻ്റെ എക്സ്പീരിയൻസ് ആണ്. എന്നിട്ട് ഇവിടെ പറയാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമായിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ magic envelope നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഗ്രീൻ കളർ പേപ്പറാണ്. അത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഫാൻസി ഷോപ്പിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ സ്റ്റേഷനറി ഷോപ്പിൽ നിന്നെല്ലാം തന്നെ പച്ച കളർ ചാർട്ട് പേപ്പർ കാര്യങ്ങളെല്ലാം കിട്ടുന്നതാണ്. എന്തുകൊണ്ടാണ് ഗ്രീൻ എന്ന് പറയുന്നത്? പണവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന നിറമാണ് ഗ്രീൻ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് വാട്സപ്പ് പണവുമായിട്ട് ബന്ധപ്പെട്ട സിമ്പിൾസ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പച്ച കളർ കാണാൻ പറ്റും. നമ്മളെ നോട്ട്സ് എല്ലാം തന്നെ, എല്ലാ നോട്ട്സും ഒരിക്കലും തന്നെ ഈ ഗ്രീൻ കളറല്ലോ, പക്ഷേ ഒരു സിംബോളിക്കായിട്ടുള്ള ഒരു റെപ്രസെൻറ്റേഷനാണ്. അല്ലെങ്കിൽ കളർ തെറാപ്പിയിലെല്ലാം ഗ്രീൻ എന്ന് പറയുന്നത് ഗ്രോത്തുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന കളറാണ്. അതായത് നിങ്ങൾ എന്ത് ചെയ്യണം, പണമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ എപ്പോഴും ഉപയോഗിക്കേണ്ട നിറം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രീനാണ്. ഇൻ കേസ് നിങ്ങൾ റിലേഷൻഷിപ്പ് ആണെങ്കിൽ ആ എൻവലപ്പിൻ്റെ നിറം റെഡ് കളറാണ് വെക്കേണ്ടത്. ജസ്റ്റ് അഡീഷണലായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. അതിന് എന്ത് ചെയ്യുക, നിങ്ങൾ ഈ എൻവലപ്പിൽ എന്ത് നിർമ്മിക്കണം. അതായത് പേപ്പർ വെച്ചിട്ട് ഒരു എൻവലപ്പ് ജസ്റ്റ് പറയുകയാണെങ്കിൽ ഓരോ ലെറ്റേഴ്സ് അയക്കില്ലേ, നമ്മൾ ഫ്രണ്ട്സിനെല്ലാം തന്നെ ലെറ്റേഴ്സും കാര്യങ്ങളും അയക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഗം ഉപയോഗിച്ചിട്ട് നിങ്ങളൊരു എൻവലപ്പ് നിർമ്മിക്കാൻ വേണ്ടി ശ്രമിക്കുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ പണം, ഉദാഹരണത്തിന് 1 രൂപയായിരിക്കാം അല്ലെങ്കിൽ 10 രൂപയായിരിക്കാം, എന്തും അതിലൊന്ന് നിക്ഷേപിക്കാൻ വേണ്ടി ശ്രമിക്കുക. ആ ഒരു എൻവലപ്പിൻ്റെ പുറത്ത് എഴുതുക, അതായത് എൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ ഇത്ര ലക്ഷം അല്ലെങ്കിൽ ഇത്ര രൂപയുള്ളതിന് പ്രപഞ്ചശക്തിക്ക് നന്ദി പറയുന്നു എന്നുള്ള രീതിയിലാണ് നിങ്ങൾ ഈ എൻവലപ്പ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിൽ ഒരു അബൻഡൻസ് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു കാര്യം കൂടിയിട്ടാണ്. അന്നേരം ഈ എൻവലപ്പ് എങ്ങനെ ഉപയോഗിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി നിങ്ങൾ എന്ത് ചെയ്യുക, അതിൽ 1 രൂപ, മിനിമം 1 രൂപയെങ്കിലും ഗ്രാറ്റിറ്റ്യൂഡോടെ കൂടെ ഇട്ട് വെക്കാൻ വേണ്ടി ശ്രമിക്കുക. അന്നേരം നിങ്ങൾ ചിന്തിക്കേണ്ട അല്ലെങ്കിൽ നിങ്ങൾ വിഷ്വലൈസേഷൻ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു എൻവലപ്പിലൂടെ ഇടുന്ന തുക അത് ഇരട്ടി അല്ലെങ്കിൽ 100 മടങ്ങായി എൻ്റെ കൈകളിലേക്ക് അല്ലെങ്കിൽ എൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തിരികെ വരുന്നുള്ള രീതിയിൽ മനസ്സിൽ വെക്കുക. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ ഈ എൻവലപ്പിൽ എന്ത് ചെയ്യുക, നിങ്ങളൊരു ബ്ലാക്ക് കളറോ അല്ലെങ്കിൽ ബ്ലൂ കളറോ ഉണ്ടോ ഒന്ന് ജസ്റ്റ് ചെയ്തുക. കാരണം ഗ്രീൻ ആയതുകൊണ്ട് നിങ്ങൾക്ക് ഏത് കളേഴ്സും ഉപയോഗിക്കാം. അതിലെഴുതി വെക്കുക എത്ര രൂപയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അത് ലഭിച്ചതിന് പ്രപഞ്ചശക്തിക്ക് നന്ദി എന്ന് പറയാം. പിന്നെ എപ്പോഴും രാവിലെ എഴുന്നേറ്റിട്ട് ആ ഒരു എൻവലപ്പിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ പണം ഇടുക. രാത്രിയും നിങ്ങളാ പറ്റുമെങ്കിൽ മിനിമം 1 രൂപയെങ്കിലും ഇട്ട് വെക്കുക. അതിന് ഇത് ഇടുന്ന സമയത്ത് അതിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന എമൗണ്ട് ഒന്ന് കണ്ടിട്ട് അതിന് അത് വിഷ്വലൈസും ചെയ്യുക, അത് ആ ഒരു എൻവലപ്പിന് ഒരു ഉമ്മ കൊടുക്കുക, കാര്യങ്ങൾ ചെയ്യുക. നിങ്ങൾ മെഡിറ്റേഷനോ നിങ്ങൾ പ്രാർത്ഥനാ മുറിയിലാണ് ഈ എൻവലപ്പ് വെക്കേണ്ടത്. നിങ്ങൾ ബെഡ്റൂമിലുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഒരു നല്ല ക്ലീനും നീറ്റായിട്ടുള്ള ഒരു പ്ലേസിൽ മാത്രമാണ് ഈ എൻവലപ്പ് വെക്കേണ്ടത്. നിങ്ങൾ നിങ്ങളെ കുട്ടികൾക്കോ അല്ലെങ്കിൽ നിങ്ങളെ റിലേറ്റീവ്സിനോ ഒന്നും തന്നെ ഇത് കാണിക്കേണ്ട ആവശ്യമില്ല. കാരണം ഈ രീതിയിലുള്ള ടെക്നിക്സും കാര്യങ്ങളും കാണുന്ന സമയത്ത് പലർക്കും ഇത് ദഹിക്കണമെന്നില്ല. കാരണം മാനിഫെസ്റ്റേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലൈൻഡായിട്ടുള്ള അല്ലെങ്കിൽ ഒരു പൂർണ്ണമായിട്ടുള്ള വിശ്വാസത്തിൽ മാത്രം നടക്കുന്ന കാര്യമാണ് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് എല്ലാവരും ഈ magic envelope അല്ലെങ്കിൽ മാജിക് വാളറ്റ് ഉണ്ടാക്കിയിട്ട് അതിൽ ഞാൻ പറയുന്ന പോലെ തന്നെ ആഗ്രഹങ്ങൾ എഴുതി ഒട്ടിക്കുക അല്ലെങ്കിൽ എഴുതി വെക്കുക. അതോടൊപ്പം തന്നെ ഡെയിലി നിങ്ങളൊക്കെ സാധിക്കുന്ന മിനിമം ഒരു രൂപയോ അല്ലെങ്കിൽ 10 രൂപയോ 100ഓ 1000ഓ എത്ര രൂപ വേണമെങ്കിൽ ഇടാം. ഇത് എൻവലപ്പ് ആയതിനെ കൊണ്ട് കുറേ കോയിൻസ് ഇടുകയാണെങ്കിൽ അത് പൊട്ടിപ്പോവും. അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അങ്ങനെ പറ്റുമെങ്കിൽ ഒരു 10 രൂപയെങ്കിലും ഇടാം, കോയിൻസ് ഇടാം, ഇല്ലെങ്കിൽ 10 രൂപയെങ്കിലും ഇടുകയാണെങ്കിൽ നല്ലതായിരിക്കും. അങ്ങനെ അതൊരു സേവിങ്സുമായിട്ട് മാറുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ഈ magic envelope അല്ലെങ്കിൽ മാജിക് വാളറ്റ് എന്ന് പറയുന്ന ടെക്നിക്ക് ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയിലേക്കും നന്മയും സമ്പത്തും ആരോഗ്യ സൗഖ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.